ഹിന്ദി അധ്യാപക മഞ്ച് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ നിന്നും വിരമിക്കുന്ന നാൽപ്പത് ഹിന്ദി അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. മലപ്പുറം സ്കൗട്ട് ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം മുനിസിപ്പൽ വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem ഉദ്ഘാടനം ചെയ്തു.
പറയുന്നില്ല. ഇന്ന് ഇത്രയധികം, ഞാനിവിടെ വന്നപ്പോൾ റഫീഖ് മാഷോട് ചോദിച്ചു, ഇത്ര അധികം ആളുകളൊക്കെ റിട്ടയർ ചെയ്യുന്നുണ്ടോ ഒരു വർഷം തന്നെ? ഇത്ര അധികം ആളുകൾ നമ്മുടെ ജില്ലയിൽ നിന്ന്.
ജില്ലാ പ്രസിഡന്റ് എ റഫീഖ് അധ്യക്ഷത വഹിച്ചു. മലപ്പുറം D D K P Ramesh Kumar മുഖ്യ അതിഥിയായിരുന്നു. സംസ്ഥാന ട്രഷറർ വിനോദ് കരുവമ്പലം, സംസ്ഥാന I T coordinator K A Haris, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ മുഹമ്മദ് മുസ്തഫ, സംസ്ഥാന സമിതി അംഗം കെ വി സിന്ധു എന്നിവർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ ട്രഷറർ എം ലീല, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സത്യനാരായണൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ അലി പറമ്പിൽ, കെ എൻ സുബൈർ, ജില്ലാ കലാ സാംസ്കാരിക സമിതി കൺവീനർ എം ശശികുമാർ, ജില്ലാ I T coordinator Zulfikar Ambalakkandi, വിരമിച്ച ഹിന്ദി അധ്യാപക കൂട്ടായ്മയായ സദാ ബഹാറിന്റെ സംസ്ഥാന ട്രഷറർ കെ ആശാദേവി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സുരേഷ് രാജൻ എന്നിവർ ആശംസകൾ നേർന്നു. മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് സേതു വാഴമ്പാറ്റ മാജിക് അവതരിപ്പിച്ച് യാത്രയയപ്പ് സമ്മേളനത്തിന് കൊഴുപ്പുകൂട്ടി. ഹം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ P P Shihabuddin, M Jamaluddin, K Subhash Babu, K V Fawaz, A K Manju, P Maimuna, Beena, M Ashraf എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.